ഇത് വീക്ക്ലി floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകളാണ്. ഇതേപോലത്തെ ഓരോ ദർശനത്തിലുള്ള ഫ്ലോർ പ്ലാനുകൾ അവർ ക്രമീകരിക്കുകയും നമ്മുടെ ഫേസ്ബുക്ക് VIP ഗ്രൂപ്പിൽ അവർ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ അറിയാം, ആ ഫ്ലോർ പ്ലാനിനകത്ത് അവർ വരച്ചേക്കുന്ന ആളുടെ പേരുണ്ട്, അവരുടെ ഡെസിഗ്നേഷൻ ഉണ്ട്, അവരുടെ ഫോൺ നമ്പർ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള അവസരമൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം ഞാനൊരു ലിങ്കും കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മളൊരു floor plan ക്രമീകരിക്കാൻ നേരത്ത് വാസ്തുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ മാത്രം നോക്കിയിട്ടാണോ ചെയ്യുന്നത്, അത് ഇതേപോലെ സ്പേസും കൂടെ നോക്കിയിട്ട് ചെയ്യുന്നുണ്ടോ? ഇതിപ്പോൾ നമ്മൾ ചലഞ്ചിൻ്റെ അകത്ത് നമ്മൾ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മാർക്കുകൾ ഇടുന്നതാണ്. അപ്പോൾ ഓരോ ദർശനത്തിലുള്ള ഫ്ലോർ പ്ലാനുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആ ഓരോ ഫ്ലോർ പ്ലാനുകൾ ഓരോ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാൻ, അതിനകത്ത് അവരിട്ടേക്കണ അവർ കൊടുത്തേക്കുന്ന മാർക്കുകൾ AI കൊണ്ട് ചെയ്യിച്ചേക്കുന്ന മാർക്കുകളാണ്. ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇനിയുള്ള ഫ്ലോർ പ്ലാനുകൾ പരിശോധിക്കാൻ നേരത്ത് നമുക്ക് ഒരു സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ജനറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. ഈ ഒരു floor plan ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് 3D മോഡലിംഗ് കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് AIയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ AI ഓട്ടോമാറ്റിക്കായിട്ട് ഇതേപോലെ ഫ്ലോർ പ്ലാനുകളുടെ അകത്തുള്ള ഒരു 3D മോഡലിലേക്ക് നമുക്ക് ചെയ്തു തരും. അതിനുശേഷം നമ്മൾ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് തരാൻ പറഞ്ഞാൽ ഏതൊക്കെ റൂമുകൾ ഏതൊക്കെ സ്ഥലത്താണ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഇനി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂമിൻ്റെ അകത്ത് ഏതൊക്കെയാണ് വേണ്ടത്, ലിവിങ്ങിൻ്റെ അകത്ത് ഏതൊക്കെ ഫർണിച്ചറാണ് വേണ്ടത്, അത് എവിടെ എത്ര സ്ഥലത്ത് മാറിയിട്ട് ഏത് കളർ തീമിൽ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് നമുക്ക് അതിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അപ്പൊ ഈ രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മളും കൂടെ ആ രീതിയിൽ വളർന്നില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കും, നമ്മളിപ്പോഴും ട്രഡീഷണൽ ആയിട്ടുള്ള വാസ്തുപ്രകാരമായിട്ടുള്ള മാത്രം ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കുന്നെങ്കിലോ ഒരു കാരണവശാലും നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റഡ് ആവത്തില്ല. കേരളത്തിൽ ആദ്യമായിട്ട് vastu space optimization ചെയ്യുന്ന രീതിയിൽ floor plan ക്രമീകരിക്കുകയും ക്രമീകരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ floor plan design hub എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി. അതിനകത്തുള്ള ഫേസ്ബുക്കിന്റെ VIP ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഫ്രീ ഗ്രൂപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ലിങ്കും കാര്യങ്ങളും അയച്ചിരുന്നേക്കും. ഇതേപോലെ നിങ്ങൾ floor plan ക്രമീകരിച്ചതിന് ശേഷം AIയുടെ സഹായത്തോടുകൂടി ഫൈനലൈസേഷൻ കൂടെ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ക്രമീകരിക്കുന്നതിന് ഒത്തിരി പൈസ നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ കണ്ട ആവശ്യമില്ലല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒത്തിരി ആളുകൾക്ക് പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് VIP ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ നേരിട്ട് കാണാം. Thank you.